Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തതും ഒരു ഉച്ചവരെയുള്ളൊരു റൊട്ടീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നത്തതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ അധികം കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചെങ്ങാണ്ട് ഞാൻ ഇനി വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ ഈ ഒരു വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ മസ്റ്റായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലർ വന്ന് പറയാറുണ്ട് കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ ഇന്ന് കാണുന്നത്, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ രാവിലെ തന്നെ ദോശ ചുടുകയെന്ന് കേട്ടോ. രാവിലെ എന്ന് പറയാൻ പറ്റൂല, ഒരു 8:45 9 മണി ആ ഒരു ടൈം ആവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നലെയൊക്കെ ഇവ വരുന്ന ടൈമിൽക്കാണ് കേട്ടോ നമ്മളും ഫുഡ് കഴിക്കാറ്, ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറ്. കാരണം ഇവ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കിടക്കും കേട്ടോ. അയാനക്കുട്ടി ഞാനും വീണ്ടും കിടക്കും. പിന്നെ എണീക്കുക ഒരു 8:30 8:45, ചിലപ്പോൾ ഇവ വന്ന് ബെല്ലടിക്കുമ്പോഴായിരിക്കും കേട്ടോ ചിലപ്പോൾ എണീക്കുക. പ്രത്യേകിച്ച് അങ്ങനെ ഒരുക്കാനൊന്നുമില്ലല്ലോ, സാവധാനം ഉണ്ടാക്കിയാൽ പോരെ, ഗ്യാസിലല്ലേ ഒക്കെ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റിസ്ക് എടുത്തുങ്ങാണ്ടൊക്കെ ചെയ്യുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് മടി വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല പ്രൊഡക്റ്റീവായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ വെക്കേഷനും അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു മടിയുണ്ട് കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും മക്കൾ പോകുന്നതിന് മുമ്പ് നമ്മളുടെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം അതും കഴിയും. പിന്നെ ഓര് പോയി കഴിഞ്ഞാൽ വല്ല അടിക്കാനോ തുടക്കാനോ കുളിക്കാനോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെയുള്ള ഒരു ഫ്രീ ടൈമല്ല, അവരുടെ വെക്കേഷൻ നമ്മളും കൂടെ അങ്ങ് അടിച്ചു പൊളിക്കുകയാണ്. കുറച്ച് മടിയൊക്കെ പിടിച്ചിട്ട് എന്നറിയില്ലേ, വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മടിയൊക്കെ മാറ്റണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ചുടലതിനപ്പോൾ ദോശയ്ക്ക് കുറച്ച് ചിക്കൻ കറി ആക്കാം, എന്നാൽ ആ ചിക്കൻ കറീനെ ഉച്ചക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് തക്കാളി ഇല്ലാത്തത് കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു തക്കാളി ഇല്ലാണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അധികം മസാലയൊന്നും ഇടാതെ മുളകും പൊടിയൊന്നും ഇടാണ്ട് ഒരു സ്റ്റ്യൂ രൂപത്തിൽ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രൂപത്തിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ബട്ട് ഞമ്മക്ക് ആ പണി പറഞ്ഞതല്ല എന്ന് പറയില്ലേ, നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു സിഗ്നേച്ചർ കുക്കിംഗ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ പറയാൻ തോന്നണു. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറി ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ചിക്കൻ കൊണ്ടാണെങ്കിൽ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി ഉണ്ടാകും. നമ്മൾ എങ്ങനെ വെറൈറ്റി വെക്കാൻ നോക്കിയാലും ഫൈനലി നമ്മൾ ആ ഒരു കറിയിലേക്ക് തന്നെ എത്തിപ്പെടുന്ന ഒരു കറി ഉണ്ടാവുമല്ലോ നമുക്കൊരു റെസിപ്പി. അങ്ങനെ സാധാ നോർമലായിട്ടുള്ള ഞാൻ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ അതുണ്ടാക്കാതെ ഒന്നൊന്ന് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ടിയിരുന്നില്ല, തക്കാളിയുടെ കുറവല്ലേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മസാലക്കറി ഇഷ്ടമുള്ളവർക്കില്ലേ ഇതുപോലെ ഈ വെള്ള കളറിലുള്ള കറികളോ അല്ലെങ്കിൽ എരിയും പുളി ഇല്ലാത്ത കറികളൊന്നും തീരെ ഇഷ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാ അറിയോ, അധികം മസാലയൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനത്തെ സ്റ്റ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടാവും. ഇതിപ്പോൾ സ്റ്റ്യൂ ആണോ എന്നുള്ളതും അറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ടൊരു കറി ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ. പക്ഷേ ഈ മസാലക്കറികൾ കൂട്ടി പടിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയില്ലേ, അങ്ങോട്ട് തൃപ്തിയായില്ല. ഒരു എന്താ പറയുക, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നൂലേ നമുക്ക്. ഉള്ള ചിക്കൻ കൊണ്ട് നേരങ്ങത്തിൽ വെച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നൊരു കണ്ടീഷനായിപ്പോയി കേട്ടോ. എന്തായാലും കളയേണ്ട അവസ്ഥയൊന്നല്ല കേട്ടോ, കഴിക്കുക. പക്ഷേ നമ്മളെപ്പോഴും വെക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മളെ നാവിന് ഇഷ്ടമായി ഇഷ്ടമായി ഇപ്പോൾ നമുക്ക് വേറെ ടേസ്റ്റ് പിടിക്കാത്ത മാതിരിയിട്ട് എങ്ങനെയുള്ളത്. അതിന് ഞാൻ വെച്ചതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയൂല കേട്ടോ. അപ്പോൾ എന്തായാലും വെച്ചതുകൊണ്ട് ഞാനിതാ ദോശ കഴിക്കണം. ഞാനെക്കുട്ടിക്ക് ദോശ കൊടുത്തപ്പോൾ അവിടെ കെണിഞ്ഞ് എന്തോ ഒരു പണിയിലാണ് കേട്ടോ. എന്നാൽ പിന്നെ ഓളെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കട്ടെ എന്നും വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചക്കൽക്കുള്ള ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉമ്മ കുറച്ച് ചക്ക തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്ക ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക വെച്ചിങ്ങാണ്ട് തേങ്ങ നരക്കാണ്ട് വെറുതെ ഒരു ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറയുമല്ലോ, വെറുതെ ചക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിങ്ങാണ്ട് വേവിച്ച് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ആ ഒരു ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റി അല്ലേ ചക്ക കഴിക്കുമ്പോൾ. അപ്പോൾ ചിക്കൻ കറി പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നോ, രാവിലത്തെ ദോശയ്ക്കെല്ലാം കഴിഞ്ഞപ്പോൾ ദോശയ്ക്ക് അങ്ങനെ അധികം മസാല എല്ലാം ടേസ്റ്റ് പോലെ സ്റ്റ്യൂ പോലെ ആകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ചോർക്ക് അങ്ങനെ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നോ, പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും അതുപോലെ ചിക്കൻ മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് കറി റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചക്ക ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാമെന്ന് കേട്ടോ. ഞാൻ ആദ്യം സാധാരണ നമ്മൾ ചക്ക കട്ടാക്കുമ്പോൾ ഇങ്ങനെ അതിന്ന് ചുള മാത്രം എടുത്തിട്ടൊന്നല്ല, അതിൻ്റെ ആ ഒരു മുകൾ ഭാഗമൊക്കെ ചെത്തിതാക്കിയിട്ടൊക്കെ എടുക്കുമല്ലോ. ഇന്നിപ്പോൾ എനിക്കതിനൊന്നും വയ്യ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എളുപ്പപ്പണിക്ക് അതിൽ നിന്ന് ആ ചുള അങ്ങ് പറിച്ചെടുത്തുങ്ങാണ്ട് അത് മാത്രം കട്ടാക്കി കേട്ടോ. ഇനിയിപ്പോൾ അത് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എന്താ ഇപ്പോൾ പറയുക മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു ടേസ്റ്റാണ്, ഇത് ഇങ്ങനൊരു ടേസ്റ്റ് കേട്ടോ. ജസ്റ്റ് ഒരു കൂട്ടാൻ കൂട്ടുക എന്നുള്ളൊരിത്. തേങ്ങ അരച്ചിട്ടാണല്ലോ സാധാരണ നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുക. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ ഒന്നും അരക്കാൻ നിന്നിട്ടില്ല, വെറുതെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ അത് അവിടെ കിടന്നെങ്ങാണ്ട് വേവട്ടെ. അപ്പോൾ എന്താ പറയുക, ചോറിനുള്ളത് ഞാൻ ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്നെങ്ങാണ്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എന്നും കാണിക്കുന്നല്ലേ ചോറ് വെക്കുന്ന, അപ്പോൾ ഇന്ന് കാണിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുറേ ദിവസം വീട്ടിലായതുകൊണ്ട് ഒരു തലം മുതൽ ഇങ്ങനെ നേരാക്കി കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. നമ്മളൊരു ദിവസത്തിനാണെങ്കിൽ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ അന്ന് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് പണിയുള്ള പോലെ തോന്നും. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ടോ?
ഒരു ദിവസത്തിനാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഒരു പരിപാടിക്ക് എവിടേക്കെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ വീട് നിറച്ച് തുണികളും അതുപോലെ തന്നെ നമ്മൾ മാറ്റി ചെരുപ്പും മറ്റേതും മറിച്ചതും എന്ന് പറഞ്ഞ പോലെ എല്ലാതുള്ള പോലെ ഒരു ഫീലായിരിക്കും, എല്ലായിടത്തും കൂടിയുള്ള പോലെ. പിന്നെ അതൊക്കെ ഒന്ന് ചോട്ടിലും പാട്ടിലും ഒന്നായി കിട്ടുമ്പോഴേക്കിന് ഒരു സമാധാനം ഉണ്ടാവില്ല ആയി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ ദിവസമായല്ലോ ഞാൻ അങ്ങോട്ട് പോകുക അങ്ങോട്ട് വരിക അങ്ങോട്ട് പോകുക അങ്ങോട്ട് വരിക, ആ ഒരു അവസ്ഥയിൽ അത് മൊത്തത്തിലൊന്ന് നേരാക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ബാത്റൂം കഴുകാനും അതുപോലെ തന്നെ അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പുറത്ത് കുറച്ച് പണികളുണ്ട് കേട്ടോ. മുറ്റമൊക്കെ പുല്ലൊക്കെ വന്നിട്ട് നാശമായിട്ടുണ്ട്. എല്ലായിടമൊന്നുമില്ല, പക്ഷേ ചില സ്ഥലങ്ങൾ കൂടിയൊക്കെ നല്ലപോലെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നേരാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഒക്കെ കൂടെ ഉച്ചയ്ക്ക് ഞാൻ ചെയ്യില്ല കേട്ടോ, കുറച്ച് വൈകുന്നേരമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് അടിച്ചു വാരലും തുടക്കലൊക്കെ ഉച്ചയ്ക്ക് ചെയ്തു. പിന്നെ ബാക്കി പുറം പണി ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുക്കിംഗ് ആയിട്ട് ഇന്നിപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിക്കൻ കറിയും അതുപോലെ ചക്കക്കൂട്ടാനും മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്, അടിച്ചു വാരൽ തുടക്കൽ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നാളത്തെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ കുറച്ച് വലിയ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുടക്കണം. അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞാൽ തന്നെ എന്തോരു സമാധാനമാണെന്നറിയോ. വീടിങ്ങനെ വൃത്തി കിടക്കണ കാണുമ്പോഴേ എന്തെന്നില്ലാതൊരു സന്തോഷമാണെന്ന് പറയില്ലേ. അങ്ങനെ തുടക്കാനും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ അലക്കാനുണ്ടായിരുന്നു, അത് കുറേ അലക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പണികളൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ തല ഓരോ തല ഇങ്ങനെ നേരായിക്കൊണ്ടിരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you.